സി പി എം നേതൃത്വം സ്പിരിറ്റ് മാഫിയായി മാറിയതായി D C C vice president Sumesh Achuthan. Chittur മേഖലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ സ്പിരിറ്റ് വ്യാപനം നടത്തിയവരും കേസിൽ ഉൾപ്പെട്ടവരുമാണ് നേതൃത്വത്തിലേക്ക് വരുന്നത്. തൊഴിലാളി വർഗ പാർട്ടിയെന്ന് അവകാശപ്പെട്ട സി പി എമ്മിനെ സ്പിരിറ്റ് മാഫിയയുടെ തൊഴുത്തിൽ കെട്ടിയതിൽ യഥാർത്ഥ പാർട്ടിക്കാർക്ക് പ്രതിഷേധമുണ്ട്. സി പി എമ്മിൽ സ്പിരിറ്റ് മാഫിയയെ എതിർക്കുന്നവരെ ഒറ്റപ്പെടുത്തുകയാണെന്നും ആ ഒറ്റപ്പെടുത്തുന്നവരെ കോൺഗ്രസ് സംരക്ഷിക്കുമെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു.
ചിറ്റൂരിലെ സി പി എം സ്പിരിറ്റ് മാഫിയയുടെ പിടിയിലാണ്. സി പി എമ്മിൻ്റെ എൽ സി സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ സ്പിരിറ്റ് മാഫിയയുടെ നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ് ഇപ്പോൾ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇത് സി പി എമ്മിൻ്റെ ജീർണതയുടെ ഒരു തെളിവുകളാണ്. ഇതിനെ പാർട്ടിക്കകത്ത് ചോദ്യം ചെയ്ത ആളുകളെ പാർട്ടിയിൽ നിന്ന് അവരെ അകറ്റി നിർത്തുന്ന ഇതും കൂടെ കാഴ്ചയും കൂടെ നമ്മൾ കാണുകയാണ്. അങ്ങനെ സ്പിരിറ്റ് മാഫിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് അകറ്റി നിർത്ത നിർത്തുന്ന ആളുകളെ കോൺഗ്രസ് പാർട്ടി സംരക്ഷിക്കുമെന്ന് ഈ അവസരത്തിൽ പറയാം. ചിറ്റൂരിലെ സ്പിരിറ്റ് മാഫിയെ സംരക്ഷിക്കുന്ന നേതൃത്വമാണ് സി പി ഐയുടെ സി പി എമ്മിൻ്റെ നേതൃ നേതൃത്വം. അത് അവരെ സി പി എം പാർട്ടി അവരെ പുറത്താക്കുകയാണെങ്കിൽ നൂറ് ശതമാനം അവരെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യാം.